ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് തികച്ചും വെറൈറ്റി വീഡിയോ ആണ്. അത് എന്റെ പേരക്കുട്ടികളെ, മോളെ കുട്ടികളാണ് ഹാദിയും ഹാഷിം. ഇവ രണ്ടുപേരും ഇപ്പോൾ അവധിക്കാലത്ത് ചെയ്ത ഒരു വളരെ ക്രിയാത്മകമായ ഒരു പ്രവർത്തനമാണ്. വെറും കാർഡ്ബോർഡും അതുപോലെ തന്നെ A4-ഉം കുറച്ച് പെയിൻറ്റും ഉപയോഗിച്ച് മനോഹരമായൊരു വീടിന്റെ മാതൃക അവർ ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ മാതൃകയാണ് നിങ്ങൾക്ക് അവർ പരിചയപ്പെടുത്തുന്നത്.
ഇത് ഞാനും എന്റെ കാക്കയും കൂടി ഉണ്ടാക്കിയ വീടാണ്. ഇത് കാർഡ്ബോർഡ് കൊണ്ട് ഉണ്ടാക്കിയ വീടാണ്. കാർഡ്ബോർഡിന്റെ മേലെ A4 paper പൊതിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ പിന്നെ ഞങ്ങൾ ആവശ്യത്തിനുള്ള പെയിന്റ് അടിച്ചിട്ടുണ്ട്. ഇതാണ് LED ഒക്കെ ഓണാക്കിയുള്ള അവസ്ഥ. സൂപ്പർ അല്ലേ? ഇതിന് മേലെ ഒരു ഹെലിപ്പാഡൊക്കെ ഉണ്ട്. ഇതിന് മേലെ ഞങ്ങളൊരു ഹെലികോപ്റ്റർ വെച്ച് കാണിച്ചു തരാം. ഇതിന് ഞങ്ങൾ കുറച്ച് പിന്നെ LEDകളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ ഇനി ഓണാക്കി കാണിച്ചു തരാം. ഇതാണ് LED ഒക്കെ ഓണാക്കിയുള്ള അവസ്ഥ. സൂപ്പർ അല്ലേ? Tata, bye bye, see you.